അഞ്ചു മണിക്കൂർ പതിനൊന്ന് മിനിറ്റ് കൊണ്ട് കൈകാലുകൾ ബന്ധിച്ച് രതീഷ് നീന്തിക്കയറിയത് ഗിന്നസ് റെക്കോർഡിലേക്ക്. പണിക്കർക്കടവ് മുതൽ ആയിരം തെങ്ങ് വരെ പത്ത് കിലോമീറ്ററാണ് രതീഷ് നീന്തിയത്. ഒഡീഷക്കാരനായ ഗോപാൽ ഖാർവിംഗ് രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബറിൽ മൽപെ ബീച്ചിൽ മൂന്ന് ദശാംശം പൂജ്യം ഏഴ് ഒന്ന് കിലോമീറ്റർ നീന്തിയതാണ് ഈ ഇനത്തിന്റെ റെക്കോർഡ്. ഈ റെക്കോർഡാണ് പത്ത് കിലോമീറ്റർ കൈകാലുകൾ ബന്ധിച്ച് നീന്തി രതീഷ് മറികടന്നത്. ഇരുപത് സെന്റിമീറ്റർ നീളമുള്ള കയ്യാമവും അൻപത് സെന്റിമീറ്റർ നീളമുള്ള ആമവും കാലിൽ ബന്ധിച്ച് നീങ്ങാനാണ് രതീഷിന് അനുമതി ലഭിച്ചത്. രണ്ട് അംഗീകൃത നീന്തൽ താരങ്ങളുടെ സാന്നിധ്യത്തിലായിരുന്നു പ്രകടനം. കരുനാഗപ്പള്ളി എം എൽ എ ആർ രാമചന്ദ്രനാണ് കൈകാലുകൾ ബന്ധിച്ച് ഫ്ളാഗ് ഓഫ് ചെയ്തത്. കരുനാഗപ്പള്ളിയിലെ ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് മത്സ്യത്തൊഴിലാളി കുടുംബാംഗമായ രതീഷ് നേരത്തെ സമാനമായ നീന്തലിനത്തിൽ ലിംക റെക്കോർഡ്സ് മൂന്ന് തവണ നേടിയിട്ടുണ്ട്. മുപ്പത്തിനാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള ലണ്ടനിലെ ഇംഗ്ലീഷ് ചാനൽ നീന്തി പുതിയ ചരിത്രം രചിക്കുകയാണ് രതീഷിന്റെ ലക്ഷ്യം.
ഇന്നത്തെ എന്ന് പറയുന്നത് ആ, ശരിക്കും കഴിഞ്ഞ പതിനെട്ട് വർഷക്കാലമായി ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്. ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി പ്രകടനങ്ങളിലൂടെ നിരവധി റെക്കോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഈ ഗിന്നസ് ആ, റെക്കോർഡ് നേട്ടത്തിലേക്കുള്ള പ്രോഗ്രാം ശരിക്കും ഒരു വലിയ ജനപിന്തുണ തന്നെ കിട്ടിയിട്ടുണ്ട്. അതിന്റെ ശ- അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ റേഡിയോയും ആ, സ്നേഹസേനയും ചേർന്നാണ്. അടുത്ത ലക്ഷ്യമെന്ന് പറയുന്നത് ഇംഗ്ലീഷ് ചാനൽ കൈകാലുകൾ ബന്ധിച്ച് നീന്തുക എന്നതാണ്. അപ്പം ഈ വരുന്ന മാർച്ചിൽ ട്രെയിനിങ് ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ നാട്ടിലെ ആ, നമ്മുടെ വ്യക്തികൾ അല്ലെങ്കിൽ നമ്മുടെ സംഘടനകൾ, സർക്കാർ സംവിധാനങ്ങൾ എല്ലാവരും കൂടെ ആ, കൈകോർത്ത് കഴിഞ്ഞാൽ തീർച്ചയായും ഈ മാർച്ചിൽ പോകാൻ സാധിക്കും എന്നാണ് ഞാൻ എന്റെ ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിന് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ആ, ഒരു മുതൽക്കൂട്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കരുനാഗപ്പള്ളി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്നേഹസേനയാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡിനു വേണ്ടിയുള്ള രതീഷിന്റെ നീന്തൽ ദൌത്യം സംഘടിപ്പിച്ചത്. ടൂറിസം വകുപ്പിന്റെ ലൈഫ് ഗാർഡായി കൊല്ലം ബീച്ചിൽ സേവനമനുഷ്ഠിക്കുകയാണ് നിലവിൽ രതീഷ്. News today, Kollam.